Hello everyone, welcome back. പുതിയ യാത്രാവിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇത്തവണ കസാക്കിസ്ഥാനിലേക്കും കിർഗിസ്ഥാനിലേക്കാണ് പോകുന്നത്. ഓട്ടം സീസണിലാണ് പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഓട്ടം സീസണിൽ ട്രാവൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും നല്ല എക്സൈറ്റഡ് ആണ്. ഹമദ് എയർപോർട്ടിൽ എത്തുമ്പോൾ എപ്പോൾ വിചാരിക്കുന്നതാണ് ഈ കാണുന്ന ടെഡി ബെയറിനടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണമെന്ന്. അത് ഈ തവണ അങ്ങ് നടത്തി. നമ്മൾ ഇവിടുന്ന് ഫ്ലൈറ്റ് എടുക്കുന്നത് കസാക്കിസ്ഥാനിലേക്കാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്ന കൺട്രി കസാക്കിസ്ഥാനല്ല, കിർഗിസ്ഥാനാണ്. ഗേറ്റിലേക്ക് നടക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഇതൊക്കെ. ഓച്ചാട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഓച്ചാടിൻ്റെ റൈറ്റ് സൈഡിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒരു വഴിയിലൂടെ നമ്മൾ ഗേറ്റിലേക്ക് പോകുന്നത്. അതുകൊണ്ട് എയർപോർട്ടിൻ്റെ ഇതുവരെ കാണാതിരുന്ന ഭാഗങ്ങളൊക്കെ ഇത്തവണ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ മൂന്ന് ഫാമിലി ചേർന്നാണ് ഇത്തവണത്തെ യാത്ര. ഞങ്ങൾ ആദ്യം തന്നെ ഗേറ്റിലെത്തി. എന്നിട്ട് അവരെ വെയിറ്റ് ചെയ്തു. ആ സമയത്ത് ഞാൻ മോളെ ഇടങ്ങാറാക്കി കുറേ വീഡിയോസൊക്കെ എടുത്തു. ഫ്ലൈറ്റൊന്നും ഞാൻ വീഡിയോസ് എടുക്കൽ നിർത്തിയില്ല. അപ്പോൾ നിഷാദ് എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഏകദേശം നാലര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അൽമാട്ടി എത്തി. ഞങ്ങളൊരു ട്രാവൽ കമ്പനി ബുക്ക് ചെയ്തിട്ടുണ്ട്. അവരാണ് ഞങ്ങളുടെ ഐറ്റിനറി ഒക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഡ്രൈവർ ഞങ്ങളെ പിക്ക് ചെയ്തിട്ട് കൊർദായ് ബോർഡറിലാക്കും. പിന്നെ അവിടുന്ന് കിർഗിസ്ഥാനിൽ നിന്നുള്ള ഡ്രൈവറും ഗൈഡും ആയിരിക്കും ഞങ്ങളെ പിക്ക് ചെയ്യുക. കസാഖിസ്ഥാനിലേക്ക് ഇന്ത്യക്കാർക്ക് വിസ വേണ്ട, കിർഗിസ്ഥാനിലേക്ക് വിസ വേണം. അത് ഈ വിസയാണ്. അത് നമുക്ക് തന്നെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വിസ സംബന്ധിച്ചിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഈ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഉണ്ടാവില്ല. ഞങ്ങളെ പിക്ക് ചെയ്യാൻ വണ്ടി എത്തിയിട്ടുണ്ട്. ഇറങ്ങുന്നതിന് മുമ്പ് ഞാനൊരു ഹോട്ട് ചോക്ലേറ്റ് വാങ്ങി. ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷെ തണുപ്പൊന്നൊരു സമാധാനം. ഏകദേശം നാല് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ കസാഖിസ്ഥാൻ ബോർഡറിലെത്തി. ഇനി ഇവിടുത്തെ ബോർഡർ കൺട്രോളിൽ നിന്ന് എക്സിറ്റ് ചെയ്തിട്ട് കിർഗിസ്ഥാൻ ഇമിഗ്രേഷനിൽ പോയിട്ട് എൻ്റർ ചെയ്യണം. ഇവിടെ ലഗേജ് സ്കാൻ ചെയ്യണമായിരുന്നു. അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കിർഗിസ്ഥാനിലെ ഗൈഡ് കൂട്ടാൻ വന്നു. ആളുടെ കൂടെ ഞങ്ങൾ കിർഗിസ്ഥാൻ ഇമിഗ്രേഷനിലേക്ക് പോയി. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഷെയ്ഡഡ് പാത്വേ ആയിരുന്നു. സൈഡിലായിട്ട് ഗാർഡൻ ഏരിയ ഉണ്ടായിരുന്നു. കിർഗിസ്ഥാൻ ഇമിഗ്രേഷൻ ഈസി ആയിരുന്നു. ലഗേജ് സ്കാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് കഴിഞ്ഞു. കസാഖിസ്ഥാൻ കിർഗിസ്ഥാൻ ബോർഡറിനെ കൊർദായ് ബോർഡർ എന്നാണ് പറയുക. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചോം കെമിൻ വാലിയിലേക്കാണ്. എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്. വലിയവരൊക്കെ നല്ല ഉറക്കത്തിലാണ്. പക്ഷെ കുഞ്ഞുമക്കളൊന്നും ഉറങ്ങിയിട്ടില്ല. യാത്രയിൽ ആദ്യം കണ്ട കാഴ്ചകളൊന്നും അത്ര ഭംഗിയുണ്ടായിരുന്നില്ല. എല്ലാം ഉണങ്ങി കിടക്കുന്ന പോലെയാണ് തോന്നിയിരുന്നത്. പിന്നീട് ഇടയ്ക്കൊക്കെയോ കാഴ്ചകളൊക്കെ മാറി മഞ്ഞയും ഓറഞ്ചും മരങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഈ മഞ്ഞയും ഓറഞ്ചും മരങ്ങളൊക്കെ കാണാനായിട്ടാണ് ഓട്ടം സീസണിൽ ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആ കാഴ്ച കാണുമ്പോഴുള്ള സന്തോഷമില്ലേ, അത് ഞങ്ങൾ അനുഭവിച്ചു. പക്ഷെ എനിക്ക് തോന്നിയത് കിർഗിസ്ഥാൻ കാണാൻ ഭംഗിയുണ്ടാവുക സമ്മറിലാണെന്നാണ്. സമ്മറിൽ എല്ലാം പച്ചപ്പായി കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ. കിർഗിസ്ഥാനിൽ ഒരുപാട് മലകളുണ്ട്. അതൊക്കെ ഇപ്പോൾ ഉണങ്ങി കിടക്കുന്ന പോലെയാണ് തോന്നുന്നത്. അതൊക്കെ പച്ചപ്പ് കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, കിർഗിസ്ഥാൻ സമ്മർ നല്ല കാഠിന്യമേറിയതാണ്. അപ്പോൾ ആ സമയത്ത് യാത്ര ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് സമ്മറിൻ്റെ തുടക്കത്തിൽ പോയാൽ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു.
യാത്രക്കിടയിൽ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ഒരു ഭംഗിയുള്ള സ്ഥലമുണ്ട്, അവിടെ നമുക്ക് ഇറങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ ഇറങ്ങി. ഇതൊരു ഗോർജാണ്, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇവിടെ ഒരു റിവർ ഉണ്ടെന്നറിയാം, ചു എന്നാണ് ആ റിവറിൻ്റെ പേര്. ആ റിവറിൻ്റെ ഭാഗമായിരിക്കണം ഈ ഗോർജ്, അതുകൊണ്ട് ഇതിൻ്റെ പേരും സെയിം തന്നെയായിരിക്കും. ഇതിൻ്റെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങി പോവാം, പക്ഷേ റിസ്ക്കാണ്. എനിക്കിറങ്ങാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആണുങ്ങളൊക്കെ ഇറങ്ങി അങ്ങോട്ടേക്ക് പോയി. ഈ ചുറ്റുപാടൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതൊക്കെ പച്ചപ്പായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടാവില്ലേ? യാത്രക്കിടയിൽ കണ്ട ചില ഭംഗിയുള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ചൂ റിവറിൻ്റെ നല്ല ഭംഗിയുള്ള കാഴ്ച ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മഞ്ഞയും ഓറഞ്ചും മരങ്ങൾക്കിടയിലൂടെ ഈ റിവർ ഒഴുകുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇറങ്ങി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഓരോ സ്ഥലത്ത് ഇറങ്ങുകയാണെങ്കിൽ വിചാരിച്ച സമയത്ത് നമ്മൾ എത്തില്ലല്ലോ. ആ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയാൻ മറന്നു. അലാക്കുഷ് യോട്ട് ക്യാമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. യോട്ട് സ്റ്റേ ആണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. യോട്ട് എന്ന് പറയുന്നത് സെൻട്രൽ ഏഷ്യയിലെ പരമ്പരാഗതമായിട്ടുള്ള ടെൻ്റാണ്. നമ്മൾ താമസ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഓരോരുത്തരും അവരുടെ യോട്ടിലേക്ക് പോവുകയാണ്. എല്ലാ മക്കളും നല്ല എക്സൈറ്റഡ് ആണ്. അവർക്ക് ഈ സ്ഥലം കണ്ടിട്ടുള്ള എക്സൈറ്റ്മെൻ്റ് ഒന്നുമല്ല, അവർ ഫ്രണ്ട്സിനെല്ലാവരും ഒരുമിച്ച് കൂടി ഒരു സ്ഥലത്ത് താമസിക്കാമല്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആണ്. ഇനി നമുക്ക് യോട്ട് കാണാം. ഇതാണ് ഞങ്ങളുടെ യോട്ട്. മോൻക്കൊരു സെപ്പറേറ്റ് യോട്ട് ഉണ്ടായിരുന്നു. എക്സ്റ്റീരിയർ ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഇൻറ്റീരിയർ എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ? നേരെ കാണുന്നത് ബാത്റൂമും ടോയ്ലറ്റും ആണ്. പിന്നെ ഇത് ബെഡ്റൂം. എല്ലാം ഹീറ്റഡ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഉള്ളിലുള്ള ഇൻറ്റീരിയറൊക്കെ ട്രഡീഷണൽ ഇൻറ്റീരിയർ ആണ്. ഇതിനെ പറ്റിയിട്ട് ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒന്നും ഓർമ്മയില്ല. ഞങ്ങൾ ഇന്നത്തെ ദിവസം വെറുതെ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഫ്രഷ് ആയിട്ട് ഇവിടെയുള്ള സ്ഥലം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. ഇവരിവിടെ തന്നെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിഷും റൈസും ഒക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളും കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ എല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് ഈ യോട്ടുള്ളത്. ചുറ്റുപാടൊന്ന് ശ്രദ്ധിച്ച് നോക്കും. ഇതൊക്കെ പച്ചപ്പ് മൂടി കിടക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവില്ലേ സമ്മർ ടൈമിൽ? അതേപോലെ തന്നെ വിൻ്റർ ടൈമിൽ മഞ്ഞ് മൂടി കിടക്കുന്ന കാണാനും നല്ല ഭംഗിയുണ്ടാവും. എനിക്ക് തോന്നുന്നത് കിർഗിസ്ഥാന് ആ സമയങ്ങളിലാണ് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക എന്നാണ്.
പക്ഷേ ഈ സമയത്തെ കാലാവസ്ഥ നല്ല പ്ലസൻ്റാണ്. അധികം ചൂടുമില്ല, അധികം തണുപ്പും ഇല്ലാത്തൊരു സമയം. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാലാവസ്ഥയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. പിന്നെ ഇങ്ങനെയുള്ള മരങ്ങളുടെ കാഴ്ചകൾ ആസ്വദിക്കാൻ ഈ സമയത്ത് തന്നെ വരണം. ഞങ്ങൾ ഈ യോട്ടിലേക്ക് വരുന്ന സമയത്ത് വഴിവക്കിൽ കുറേ കുതിരകളെ കണ്ടിരുന്നു. ഞങ്ങളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് മെയിനായിട്ടും കുതിര സവാരിക്ക് പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് നോക്കുമ്പോൾ അവിടെ ഒരു കുതിരയില്ല, എല്ലാം പോയിരിക്കുന്നു. അപ്പം ഞങ്ങൾ അവിടെ കണ്ടൊരു സീങ്ങിൽ കുറച്ച് നേരം ചിലവഴിച്ചിട്ട് ഞങ്ങൾ ഗൈഡിനോട് പറഞ്ഞു ഞങ്ങളിവിടെ അടുത്തുള്ള ഏതെങ്കിലും വില്ലേജിൽ കൊണ്ടുപോകാൻ. അപ്പോൾ ഗൈഡ് പറഞ്ഞു, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരു വില്ലേജൊന്നും ഇവിടെ ഇല്ല, സ്കാറ്റേഡ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് ആളുകൾ താമസിക്കുന്ന സ്ഥലമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾക്ക് അതൊക്കെ കണ്ടാൽ മതിയെന്ന്. ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് വലിയ വീടുകളോ മറ്റൊന്നും കാണാൻ പറ്റില്ല, കുറച്ച് പാവപ്പെട്ടവരുടെ വീടുകളായിരുന്നു. ചില വീടുകൾക്കൊന്നും ഒട്ടും കെട്ടുറപ്പ് തോന്നിയില്ല, തകര കൊണ്ട് ഉണ്ടാക്കിയ വീടുകളൊക്കെ ആയിരുന്നു. പക്ഷേ പരിസരമൊക്കെ നല്ല വൃത്തിയുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ദൂരെ നിന്നേ ഒരു സ്ഥലം കണ്ടു, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഞങ്ങൾ ഡ്രൈവറോട് പറഞ്ഞു ഞങ്ങൾ അവിടെ ഇറക്കി തന്നാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി. അവിടെ കുറേ ആടുകളൊക്കെ മേയാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പിന്നാലേക്ക് കുറച്ച് ഓടി ഞങ്ങൾ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു അത്. ഇതൊക്കെ നിഷാദ് എടുത്ത വീഡിയോകളാണ്. നല്ല ഭംഗിയുള്ള വീഡിയോകളായതുകൊണ്ട് ഞാൻ ഇതിലിടാമെന്ന് വിചാരിച്ചു. ആടുകളും പശുക്കളൊക്കെ പുല്ല് മേയാൻ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ആടുകളെ കൂടാതെ ഞങ്ങൾ കുറേ പശുക്കളെയും കണ്ടിരുന്നു, അതാണ് പറഞ്ഞത്. ഞങ്ങൾ കുറച്ച് പുതിയ ആളുകളെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. ഇതിനടുത്തായിട്ടുണ്ടായിരുന്ന കുറച്ച് വീടിൽ നിന്ന് കുറച്ച് ആളുകളൊക്കെ വന്ന് ഞങ്ങളെ പരിചയപ്പെട്ടു. ഭാഷ അറിയില്ലെങ്കിലും ആംഗ്യ ഭാഷയിലൊക്കെ നമ്മളോട് സംസാരിച്ചു. നല്ല സ്നേഹമുള്ള കുറച്ച് ആളുകൾ. പിന്നെ ഇവിടെ അടുത്തൊരു വീട്ടിൽ പുറത്ത് കുതിരേനെ കണ്ടു. അപ്പോൾ ഞങ്ങളുടെ ഗൈഡ് അങ്ങോട്ടേക്ക് പോയിട്ട് ആ വീട്ടിലെ ആളോട് ചോദിച്ചു, ആ കുതിര ഒന്ന് ഞങ്ങൾക്കൊക്കെ ഒന്ന് കുതിര സവാരിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഒരു സ്ത്രീയായിരുന്നു, അവരയച്ചു കൊടുത്തു. അപ്പോൾ ഗൈഡ് അതെടുത്ത് വന്നു. ഗൈഡിന് ഈ കുതിരേനൊക്കെ മേയിച്ചിട്ടൊക്കെ നല്ല പരിചയമുണ്ട്. ഇതാണ് അതാ വരുന്നത്, ഞങ്ങളെ ഗൈഡാണ് വരുന്നത് കുതിരയും കൊണ്ട്. അതിൽ നിഷാദും മോളും ആദ്യം തന്നെ കയറി. അതിന് ശേഷം വേറെ ആരോ കയറി, ഞാനും കയറി. അങ്ങനെ കുറച്ച് പേര് മാത്രം കയറി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ കുതിരൻ്റെ മുകളിൽ കയറുന്നത്. ആ എക്സ്പീരിയൻസ് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളിവിടെ കുതിര സവാരിയൊക്കെ നടത്തുന്നത് കണ്ടപ്പോൾ അടുത്തുള്ള വീട്ടിൽ നിന്ന് രണ്ട് സുന്ദരി കുട്ടികൾ വന്നു ഞങ്ങളടുത്ത് വന്ന് നിന്നു. കുറച്ചൊക്കെ ഇംഗ്ലീഷ് അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ചില ചോദ്യങ്ങൾക്കൊക്കെ അവർ മറുപടിയും തരുന്നുണ്ടായിരുന്നു. നല്ല സുന്ദരി കുട്ടികൾ.
ഇതേപോലെ ആ സ്ഥലത്തെ ലോക്കൽസ് വന്ന് സംസാരിച്ചത് എനിക്ക് ഓർമ്മയുള്ളത് അസർബൈജാനിൽ പോയപ്പോഴാണ്. അസർബൈജാനിലെ ആളുകളും ഭയങ്കര വാമായിരുന്നു, വെൽക്കമിങ് ആയിരുന്നു. അവരും നമ്മളോട് ഇങ്ങനെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മോൾക്ക് കുതിരയിൽ നിന്ന് ഇറങ്ങാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഒരുപാട് നേരം കുതിരപ്പുറത്ത് അവർ രണ്ടുപേരും നടന്നു. ഇതാണ് കുതിരേൻ്റെ ഉടമസ്ഥന്. ഞങ്ങളടുത്ത് വന്ന ആൾ നല്ല സംസാരമായിരുന്നു. ആൾക്ക് ആളുടെയും നിഷാൻ്റെയും ഒരുമിച്ചുള്ള ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ആംഗ്യ ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സംസാരിച്ച് മനസ്സിലാക്കി. പിന്നെ ഞാൻ കുതിരപ്പുറത്ത് കയറി. ബാക്ക്ഗ്രൗണ്ടിൽ ഞങ്ങൾ വന്ന വണ്ടി ഞങ്ങൾക്ക് കാണാം. ആ വണ്ടിയിലാണ് ഞങ്ങൾ കിർഗിസ്ഥാനിലെ സ്ഥലങ്ങളൊക്കെ കണ്ടത്. ഞങ്ങളുടെ കൂടെ ഗൈഡും പിന്നെ ഡ്രൈവറും ഉണ്ട്. ഗൈഡാണ് ഞങ്ങളെ കുതിര സവാരിക്കൊക്കെ സഹായിച്ചത്. നല്ലൊരു പാവ മനുഷ്യനായിരുന്നു ആള്. ആൾ ഇംഗ്ലീഷൊക്കെ നന്നായി സംസാരിക്കും. പിന്നെ ഞങ്ങളുടെ ഡ്രൈവർ അത്ര നല്ലതായിരുന്നില്ല. ആൾ എല്ലായിടെയും പോകാനൊക്കെ കുറച്ച് മടിയാണെങ്കിലും ഗൈഡിനോട് പറഞ്ഞാൽ ഗൈഡ് എല്ലായിടെയും കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ആളൊരു പാവമായിരുന്നു. എന്ത് പറയുമ്പോൾ എവിടെ പോകണമെന്ന് പറയുമ്പോൾ അവിടെയൊക്കെ ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട് ആൾ. നല്ലൊരു മനുഷ്യൻ. ഈ കുതിര സവാരി ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ കയറുമ്പോൾ വിചാരിച്ച് നന്നായി പേടിക്കുമെന്നാണ്, പക്ഷേ ഇല്ല, പാവം കുതിരയായിരുന്നു. അത്ര ബഹളമൊന്നും ഉണ്ടാക്കാണ്ട് നടക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. ഇനി കുതിര സവാരി അല്ല, ഹോഴ്സ് റൈഡിൽ എക്സ്പേർട്ടായവരെങ്ങനെയാ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണാം. ഞങ്ങളുടെ ഗൈഡാണിത്. നല്ല പോലെ ആൾ ഹോഴ്സ് റൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ കൂട്ടത്തിലുണ്ടായിരുന്ന ആ മോളില്ലേ, ആ മോളും നല്ല പോലെ ഹോഴ്സ് റൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. ഞങ്ങൾ അവരുടെ വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോയി. നല്ല ഉറക്ക ക്ഷീണമുണ്ട്. ഇന്നലെ വൈകുന്നേരം പുറപ്പെട്ടതാണ്. ഇപ്പോൾ ഇവിടെ വൈകുന്നേരം സമയമായിട്ടുണ്ട്. നല്ലപോലെ ക്ഷീണമുണ്ട്. ഇനി പോയി കിടന്നുറങ്ങണം. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.